Hello hi dears, എല്ലാവർക്കും ഷീജാസ് ഒഫീഷ്യലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ഈസി ടേസ്റ്റി കുക്കർ മന്തിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. അതിനായി 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. വലിയ 4 പീസസ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ വെള്ളം നന്നായിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കണം. ഇനി ഈ ചിക്കന് ഒരു ഫോർക്ക് വെച്ച് നന്നായിട്ടൊന്ന് കുത്തി കൊടുക്കണം, എങ്കിലേ അതിൻ്റെ മസാലയൊക്കെ ഉള്ളിലേക്ക് പിടിക്കുകയുള്ളൂ. മസാല തയ്യാറാക്കാനായി 1 സ്പൂൺ കുരുമുളക്, മാഗിയുടെ 2 മാജിക് ക്യൂബ്സ് അതൊന്ന് ഉടച്ച് ചേർക്കാം. 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 1 ടീസ്പൂൺ ജീരകം, ഒരു 3 ഏലക്ക ചതച്ചത്, 2 ചെറിയ കഷ്ണം പട്ട, 1 സ്പൂൺ ജീരകം പൊടിച്ചതും 1.5 സ്പൂൺ കുരുമുളക് പൊടിച്ചതും അത് ഫ്രഷായി പൊടിച്ചത് ചേർക്കാം. ഒരല്പം ഓറഞ്ച് റെഡ് കളർ, ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ. ഈ കൂട്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കനിൽ മസാല നന്നായി തേച്ച് പിടിപ്പിക്കണം. ഈ ചിക്കനും മസാലയും കൂടി 1 മിനിറ്റെങ്കിലും നന്നായി മാരിനേറ്റ് ചെയ്തെടുക്കണം. അതിനുശേഷം ഇതടച്ച് നമുക്ക് ഫ്രിഡ്ജിൽ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിലാണ് വയ്ക്കേണ്ടത്. ഇനി നമുക്ക് റൈസ് എടുക്കാം. ഇന്ത്യ ഗേറ്റിൻ്റെ ബാസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. 3 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരമണിക്കൂർ സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കുറച്ചധികം വെള്ളം എടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ ഓയിൽ, ഒരു 4 ഏലക്ക ചതച്ചത്, 2 കഷ്ണം പട്ട, 4 ഗ്രാമ്പു, ഒരു ഡ്രൈ ലെമൺ എന്നിവ ചേർത്ത് അടച്ചു വെച്ച് തിളപ്പിക്കാൻ വയ്ക്കാം. ഈ സമയം അരമണിക്കൂർ സോക്കായ അരി ഒന്ന് ഡ്രെയിൻ ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. 5 മിനിറ്റ് ഡ്രെയിൻ ചെയ്ത് വെച്ചാൽ മതിയാകും. ഇതിൽ ടൈമെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സമയം കൊണ്ട് ഒരു മാജിക് മസാല തയ്യാറാക്കാം. ഒരു മീഡിയം സൈസ് തക്കാളിയുടെ പകുതിയും ഒരു മാഗി ചിക്കൻ ക്യൂബും കൂടി ചേർത്ത് മാജിക് മസാല തയ്യാറാക്കി മാറ്റി വയ്ക്കാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. 5 മിനിറ്റ് ഡ്രെയിൻ ചെയ്ത അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യണം.
ചാർക്കോളിന് വേണ്ടി 2-3 ചിരട്ട കത്തിക്കാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിന്നും കനലാക്കി എടുക്കാം. റൈസിൻ്റെ വേവ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വെന്ത് പോകാൻ പാടില്ല. നമ്മൾ കുക്കറിൽ വേവിക്കുന്നത് കൊണ്ട് ഒരു 60% വെന്താൽ മാത്രം മതിയാകും. അരിയുടെ ആ പച്ച ടെക്സ്ചർ ഒന്ന് മാറിക്കിട്ടണം, അത്ര മതി. അടുത്തതായി മാരിനേറ്റ് ചെയ്ത് വച്ചിരിക്കുന്ന ചിക്കൻ കുക്കറിലേക്ക് നിരത്തി കൊടുക്കാം. ഓവർലാപ്പ് ആകാതെ നിരത്തണം. ബാക്കി മസാല കൂടി അതിൽ സ്പ്രെഡ് ചെയ്യാം. ഇതിന് മുകളിലേക്ക് റൈസ് ഒരു സ്ട്രെയിനർ വെച്ച് കോരി ആ ഈർപ്പത്തോടു കൂടി തന്നെ സ്പ്രെഡ് ചെയ്യാവുന്നതാണ്. ഒരു ലെയർ ചെയ്ത് മാജിക് മസാല കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്യാം. ബാക്കി ചോറ് രണ്ടാമത്തെ ലെയറായിട്ട് സ്പ്രെഡ് ചെയ്യണം. ബാക്കി വന്ന മാജിക് മസാലയും സ്പ്രെഡ് ചെയ്യാം. ഒരു 3-4 പച്ചമുളക് ഒരു ഫ്ലേവറിന് വേണ്ടി ഇങ്ങനെ കുത്തി കൊടുക്കാം. ഡ്രൈ ലെമണും ഒരു സൈഡിലായി വയ്ക്കുക. ഇനി ചാർക്കോൾ ഒരു ബൗളിലെടുത്ത് ഇതിലേക്കൊന്ന് ഡിപ്പ് ചെയ്ത് വെച്ച് കൊടുക്കണം. ഓയിലൊഴിച്ച് ഫ്യൂംസ് വരുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കർ അടച്ച് വിസിലിടുക. ഹൈ ഫ്ലെയിമിൽ ഒറ്റ വിസിൽ വരുന്നത് വരെ കുക്ക് ചെയ്താൽ മതിയാകും. ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്താൽ മാത്രമേ ചിക്കൻ പെട്ടെന്ന് വെന്ത് കിട്ടുകയുള്ളൂ, റൈസിൻ്റെ വേവ് പാകമായി വരികയുള്ളൂ. ഒരു വിസിൽ കേട്ടാൽ താനേ പ്രഷർ പോയതിന് ശേഷം മാത്രം കുക്കർ തുറക്കുക. അതിനുശേഷം ആ ചാർക്കോളും ലെമണും എടുത്ത് മാറ്റാം. ബാക്കി ഒരു വലിയ പാത്രത്തിലേക്ക് നമുക്ക് തട്ടിയിടാവുന്നതാണ്. ഇനി അതിൽ നിന്നും ചിക്കൻ്റെ പീസ് എടുത്ത് മാറ്റാം. ഇനി ആ റൈസ് ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. മസാല എല്ലാ ഭാഗത്തും ഒരുപോലെ വരുന്നതിനായിട്ട് ഇതുപോലെ 2 സ്പാറ്റില കൊണ്ട് ചെയ്താൽ നന്നായിരിക്കും, ചോറ് ഉടഞ്ഞു പോകാതെ കിട്ടും. ഈ റെസിപ്പിയുടെ ഇൻഗ്രീഡിയൻസും മെഷർമെൻറ്റ്സും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങളിത് തയ്യാറാക്കി നോക്കൂ. നിങ്ങൾക്കും ഈസി ടേസ്റ്റി ആയിട്ട് ഒരു കുക്കർ മന്തി തയ്യാറാക്കാം. തയ്യാറാക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കൂ. അടുത്ത് എന്ത് റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന് കൂടി കമൻറ്റ് ചെയ്യൂ.